എൻ്റെ പേര് സവിത. എൻ്റെ വീട് ആ, ഇടുക്കി ജില്ലയിൽ രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ്. ഞാൻ എൻ്റെ എൻക്ലെക്സ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യത്തെ ഇംഗ്ലീഷ് എക്സാമിൽ ഫെയിലായപ്പോഴാണ് ഞാൻ ഉടമ്പടിയെപ്പറ്റി അറിയുകയും ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കാനും ഇടയായത്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഇംഗ്ലീഷ് എക്സാം പാസ്സായി. അതിനുശേഷം ആ, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പം എനിക്ക് എൻക്ലെക്സ്, പി ടി, ഓസ്കി അങ്ങനെ മൂന്ന് എക്സാം പാസ്സാവണമായിരുന്നു. അപ്പം ഓസ്കി എക്സാം ഓസ്ട്രേലിയയിൽ പോയി അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ആ ഓസ്കി എക്സാമിന് മുമ്പായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ആ, രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷം മൂന്ന് വർഷമായിട്ട് എനിക്ക് പീരിയഡ്സ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടുത്തെ പല ഡോക്ടർമാരോട് പല പ്രാവശ്യം പറഞ്ഞെങ്കിലും അവർ കാര്യമായ ടെസ്റ്റുകളൊന്നും ചെയ്തിരുന്നില്ലായിരുന്നു. അപ്പോഴും ഞാൻ ഓൺലൈൻ ഉടമ്പടി തന്നെയായിരുന്നു. അപ്പോൾ ഓൺലൈൻ എടുത്ത് ഉടമ്പടിയുടെ സമയത്ത് ഞാനിങ്ങനെ ഹെൽത്ത് സെൻറ്ററിൽ ഒരിക്കൽ പോലും അവിടുത്തെ ഹെൽത്ത് സെൻറ്ററിൽ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കുകയും അപ്പോൾ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഓവറിയിലൊരു മാസ് ഉണ്ടെന്ന് അറിയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞാൻ കേരളത്തിൽ ഇവിടെ എത്തി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്, ഈ സം ഈ ഒരു അവസ്ഥയിൽ ഓസ്ട്രേലിയയിൽ പോയി എക്സാം എഴുതുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞു. എങ്കിലും മാതാവിലുള്ള എൻ്റെ അതി അതിയായ വിശ്വാസം കൊണ്ട് ഞാൻ ഓസ്ട്രേലിയയിൽ പോയി എക്സാമിന് വേണ്ടി പോയി. പക്ഷെ ഞാൻ അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വളരെ ശക്തമായ വയറുവേദന വരികയും ഞാൻ അഡ്മിറ്റ് ആവുക എന്നെ ആംബുലൻസിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ അഡ്മിറ്റ് ആവാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിനാൽ ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിന് മൂന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു. പ്രാക്ടിക്കൽ ചെയ്ത് പഠിക്കേണ്ടിയിരുന്നു. അപ്പോൾ എക്സാമിന് പോകാനായിട്ട് ക്ലാസ്സിന് പോകാനായിട്ട് നോക്കിയപ്പോഴാണ് എൻ്റെ ഈ പാസ്പോർട്ടില്ല എന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ എനിക്കൊരു പരിചയമില്ലാത്ത സ്ഥലമായിരുന്നു. എനിക്ക് എവിടെയാണ് പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയതെന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ എത്രയോ വിശ്വാസപ്രമാണം ചൊല്ലി, എത്ര എണ്ണം ചൊല്ലിയെന്ന് എനിക്കറിയില്ല. ആ റോഡിൽ കൂടി ഞാൻ കുറേ നടന്നു. അങ്ങനെ ഞാൻ എനിക്കറിയത്തില്ല ഞാൻ എത്ര എണ്ണം ചൊല്ലിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ആ പഴയ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അവരെൻ്റെ പാസ്പോർട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് ക്ലാസ്സിലെത്തിയെങ്കിലും എനിക്ക് ഒന്നും പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് ഞാൻ എന്തോ വലിയൊരു നിരാശയിൽപ്പെട്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വലിയ ഡിപ്രഷനിൽ പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നിരാശ പൈശാചിക ശക്തിയാണ്, അതുകൊണ്ട് ഒരിക്കലും നിരാശയിൽപ്പെടരുത്, ചേച്ചി ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടി. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഒരു വചനമായിരുന്നു ബലഹീനതയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത് എന്ന്. അങ്ങനെ അതെനിക്കൊരു വലിയ കരുത്ത് നൽകി. അപ്പം ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂറുകൾ അവിടെ ഇരുന്ന് ബൈബിൾ വായിച്ചു. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കരമായൊരു ഉണർവും ശക്തിയും ഒക്കെ കിട്ടി. അതിനുശേഷം ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയെങ്കിലും എൻ്റെ എക്സാം എല്ലാം എനിക്ക് ഫെയിലാകുമെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ സ്റ്റേഷനും ഞാൻ എത്തുമ്പോഴും എനിക്ക് ഞാൻ ഒട്ടും നല്ലതല്ലായിട്ടല്ല ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് പറഞ്ഞു, നമുക്കൊരു ഓർണമെൻറ്റ്സും അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു മെറ്റലും ഒന്നും കൈവെക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ ഉടമ്പടി കാശുരൂപമായിട്ടായിരുന്നു പോയത്. അപ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ പോക്കറ്റിലിട്ടു. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നിന്നെ എക്സാമിൽ നിന്ന് ബാൻ ചെയ്യാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് കാര്യമായി എടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അത് ഇതിൻ്റെ പേര് എന്നെ ബാൻ ചെയ്യുവാണെങ്കിൽ ചെയ്തോട്ടെ, മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകുന്നതുകൊണ്ട് എന്നെ ഒരിക്കലും എക്സാമിൽ നിന്ന് ബാൻ ചെയ്യില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മിക്കവാറും ഫെയിലാകും. കാരണം ഞാൻ ഒട്ടും നന്നായിട്ടല്ല ചെയ്തത്, കാരണം എൻ്റെ ശരീരത്തിന് ഒട്ടും ആരോഗ്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഞാൻ ഇത്ര മാത്രം പറഞ്ഞു, മാതാവേ ഈശോയെ, നിങ്ങൾ വിചാരിച്ചാൽ എന്നെ ഈ എക്സാം പാസ്സാക്കാൻ സാധിക്കും, പക്ഷെ ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് ഞാനിത് പാസ്സാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ വരികയും എൻ്റെ സർജറി കഴിയുകയും ചെയ്തു. അപ്പോൾ സർജറിക്ക് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ ആളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഹിസ്റ്റോപത്തോളജി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. അങ്ങനെ ഞാൻ സർജറി സർജറിക്ക് സർജറിക്ക് വേണ്ടി കയറുന്നതിന് മുമ്പ് എനിക്ക് മനസ്സിലായി സർജറി കഴിഞ്ഞാൽ എനിക്ക് ഈ പത്രം ഒന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് സർജറിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും നടന്ന് എൻ്റെ പത്രങ്ങളെല്ലാം ഞാൻ കൊടുത്തു തീർത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സർജറിക്കായിട്ട് പോകുമ്പോൾ എൻ്റെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, ഈ വൻമതിൽ നിനക്ക് ചാടിക്കട യേശു എൻ്റെ യേശുവിൻ്റെ സഹായത്താൽ ഈ വൻമതിൽ ചാടിക്കടിക്കാൻ എനിക്ക് ചാടിക്കടിക്കാൻ സാധിക്കും ചാടിക്കടക്കാൻ സാധിക്കുമെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സർജറി കഴിഞ്ഞ് വന്നു. ആദ്യത്തെ ദിവസം I C യുവിലൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ബോധം വന്നപ്പോൾ തൊട്ട് ഞാൻ ആ കട്ടിലേലിരുന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഉടമ്പടി ഉടമ്പടിയിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ബൈബിൾ ആ സമയത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ലായിരുന്നു. തിരിച്ച് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് ഞാൻ ഏർലി മോർണിംഗ് തന്നെ എഴുന്നേറ്റ് മുട്ടുകുത്താനുള്ള അവസ്ഥയില്ലായിരുന്നു. എങ്കിലും നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ ചെല്ലുകയും ബൈബിൾ വായിക്കുകയും ഞാൻ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാൻ എക്സാം അതിനുശേഷമാണ് റിസൾട്ടുമായിട്ട് ഖത്തറിൽ വന്ന് അവിടുന്ന് കീമോ ചെയ്യണമെന്ന തീരുമാനം ഉണ്ടാകുകയും കീമോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്ന ആ ഒരു മൊമെൻറ്റിലാണ് എനിക്ക് അതിൻ്റെ ജസ്റ്റ് തലേ ദിവസമാണ് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നത്. അതിൽ ഞാൻ നയൻ ഔട്ട് ഓഫ് ടെൻ സ്റ്റേഷനോടുകൂടി പാസ്സായി. അതൊരു വലിയ റിസൾട്ടായിരുന്നു. എൻ്റെ ഈശോയും മാതാവും മാത്രമാണ് എന്നെ അത് പാസ്സാക്കി തന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുശേഷം എനിക്ക് ഈ കീമോയുടെ സമയങ്ങളിലുമെല്ലാം എനിക്കതൊരു വലിയ ഒരു മോട്ടിവേഷനായി. എൻ്റെ ഈശോയും മാതാവും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ അസുഖത്തിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് എനിക്ക് ഉറപ്പായി. മാതാവ് അങ്ങനെ എനിക്കൊരു വലിയ അനുഗ്രഹം അത് ആ എക്സാം റിസൾട്ട് വഴി തന്നു. അങ്ങനെ കീമോ ഫസ്റ്റ് കീമോ കഴിഞ്ഞു. സെക്കൻഡ് കീമോ തൊട്ട് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു. അഞ്ചാമത്തെ ദിവസം കീമോ കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ എനിക്ക് എഴുന്നേക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ജോലിക്ക് പോയില്ലെങ്കിൽ ശമ്പളം കിട്ടുകയില്ലായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസം രാവിലെ എണീറ്റ് ഞാൻ ഈശോയുടെ മാതാവിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ, എനിക്ക് എൻ്റെ ശരീരത്തിന് തീരെ ശക്തിയില്ല, എൻ്റെ മനസ്സിലും ഒന്നും എന്താണ് എൻ്റെ മനസ്സിൽ നടക്കുന്നതെന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ വന്ന് നീ നിങ്ങളായിട്ട് എൻ്റെ ജോലി ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു പോകുന്നത്. എല്ലാ ദിവസവും ഞാൻ പോകുമ്പോൾ എൻ അന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എണ്ണ, ഉടമ്പടി തൈലം, വിശ്വ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എൻ്റെ നെറ്റിയിലും വയറിലും തൂത്തിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവിടെ ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്ന ഓരോ വ്യക്തിയിലും എനിക്ക് മാതാവിൻ്റെ ഒരു കനിവ് എനിക്ക് ദർശിക്കാൻ സാധിച്ചു. ഈശോയും മാതാവും എൻ്റെ കൂടെ വന്ന് എനിക്ക് എന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലായിരുന്ന എല്ലാ ജോലികളും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരു ഡ്യൂട്ടി രണ്ട് മണിക്ക് തീരുമെങ്കിൽ ആ കൃത്യം രണ്ട് മണിയാകുമ്പോൾ ഞാൻ സിക്കാവുമായിരുന്നു. എമർജൻസി പോയി ഞാൻ അഡ്മിറ്റായി ഒരു എട്ടര വരെ ഞാൻ അവിടെ ഡ്രിപ്പൊക്കെ ഇട്ട് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവുമായിരുന്നു. ഇതൊന്നും എൻ്റെ കഴിവല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം മാതാവ് ഈശോ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ജോലി ചെയ്യുവാനോ എനിക്ക് സർവൈവ് ചെയ്യുവാനോ എനിക്ക് സാധിക്കുകയില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ കൃത്യം അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റ് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളും എല്ലാം പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ശാരീരികമായിട്ടുള്ള എൻ്റെ അവസ്ഥകളിൽ എനിക്ക് കാരുണ്യ പ്രവൃത്തികൾ അധികം ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് എക്സാം എഴുതുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ എക്സാം എഴുതാനുള്ള ഫീസ് നൽകി സഹായിക്കാൻ സഹായിച്ചു. അല്ലാണ്ട് എനിക്ക് ഫിസിക്കലി ആരെയും അങ്ങനെ നടന്ന് സഹായിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുകയല്ലാണ്ട് ഞാൻ എന്നെക്കൊണ്ട് കാരുണ്യ പ്രവൃത്തികൾ അധികം ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെ കീമോയും കീമോയുടെയൊക്കെ ഇടയിലാണ് ഞാൻ ഈ ഓസ്ട്രേലിയയുടെ എല്ലാ പ്രോസസ്സിങ്ങും ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ശരീരത്തോടുകൂടി ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന പോലെ മാത്രമേ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ രാവിലെ എഴുന്നേക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വിശ്വാസപ്രമാണം ചെല്ലും, സ്വർഗ്ഗസ്ഥനായ നന്മോർമേറിയും ചെല്ലും, ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയുടെ ഓരോ പ്രോസസ്സിങ്ങും അഫ്ര രജിസ്ട്രേഷനും ആൻമാർക്കും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ മാതാവ് ഓരോ ഘട്ടത്തിലും എൻ എൻ്റെ ബലത്തിലല്ലായിരുന്നു. കീമോ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഒന്നിനും ഒരു ശക്തിയുമില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എനിക്കും ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനെ ഈശോനെ വിളിച്ച് ആ പ്രോസസ്സിങ് എല്ലാം ചെയ്തു. അങ്ങനെ എൻ്റെ ഓസ്ട്രേലിയയുടെ പ്രോസസ്സ് കംപ്ലീറ്റായി. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആറ് കീമോ എടുത്തു. കീമോയ്ക്ക് ശേഷം എൻ്റെ ശരീരവും നന്നായിട്ട് തളർന്നു. പക്ഷേ ഇന്ന് ഞാൻ ഈശോയ്ക്ക് സാക്ഷിയായി മാതാവിൻ്റെ ഈ കൃപാസന പള്ളി വന്ന് എന്നെ സാക്ഷ്യം പറയുവാനായിട്ട് അനുവദിച്ചതിന് ഒരുപാട് നന്ദി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോനൊരു സ്പീച്ച് ഡെഫിസിറ്റ് വന്നായിരുന്നു. അതിനുശേഷം അതും മാതാവ് എല്ലാം ശരിയാക്കി തന്നു. ഇത്രയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നൽകിയ ഇന്ന് ഒരു ക്യാൻസറുമില്ലാതെ, അതായത് ക്യാൻസർ ഈ ഓവറിയുടെ ക്യാൻസറൊക്കെ മൂന്നാമത്തെയും നാലാമത്തെ സ്റ്റേജിലൊക്കെ അറിയുണ്ടായിരുന്നുള്ളൂ. പല ഡോക്ടർമാരെയും ഇതിനു മുന്നേ ഞാൻ കൺസൾട്ട് ചെയ്തെങ്കിലും അവരത് ഡയഗ്നോസ് ചെയ്തില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അത് കറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഡയഗ്നോസ് ആകുകയും എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റുകൾ കിട്ടുകയും ചെയ്തത്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും നന്ദി.
സങ്കീർത്തനം പതിമൂന്ന് അഞ്ച് ആറ് തിരുവചനങ്ങൾ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സവിത പോൾ എന്ന ഈ മകൾ തൻ്റെ ജീവിതം കടന്നുപോയ ഏറ്റവും ക്ലേശകരമായ നാളുകളിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും സഹായവും എത്രത്തോളം അനുഗ്രഹമായി അനുഭവിച്ചുവെന്ന് നമ്മോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, എൻക്ലെക്സ് എക്സാം പഠിക്കുവാൻ വേണ്ടിയും പരീക്ഷ എഴുതുവാൻ വേണ്ടിയും ഒരുങ്ങിയ നാളുകളെക്കുറിച്ച്. അത് ഒരുങ്ങുന്ന നാളുകളിലാണ് മകൾ രോഗത്തെക്കുറിച്ച് അറിയുന്നത്. അത് പരീക്ഷ മകൾ നന്നായി പോയി എഴുതി. ക്ലാസ്സിലൊന്നും പങ്കുചേരുവാൻ സാധിച്ചിരുന്നില്ല. ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോയ നാളുകളിലാണ് മകളുടെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് നഷ്ടമാകുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ്സുകൾ അതോടെ നഷ്ടമായി. എങ്കിലും പരീക്ഷ എഴുതുന്ന സമയത്ത് വളരെ ക്ലേശമായിരുന്നു. എന്ത് എങ്ങനെ എഴുതിയെന്ന് മകൾക്ക് നിശ്ചയമില്ല. എങ്കിലും ഓരോ നിമിഷവും ജീവിതത്തിൽ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഓരോ ചോദ്യത്തിനും മകള് ഉത്തരം കൊടുത്തുകൊണ്ടിരുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ടിന് വേണ്ടിയും മകൾ ചെയ്തിരുന്നത് എണ്ണമില്ലാത്തത്ര വിശ്വാസ പ്രമാണം ചൊല്ലി എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് അത് നഷ്ടപ്പെട്ടാൽ ജീവിതം മുഴുവനും ക്ലേശകരമാകുന്ന അവസ്ഥയിൽ അത് മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും തിരികെ കണ്ടെത്തുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, മെച്ചപ്പെട്ട ഡോക്ടർമാരെയും ആശുപത്രികളെ സന്ദർശിച്ചും മകള് ആ പീരീഡ്സ് വരാത്തതിനെക്കുറിച്ച് പരിശോധനകൾ നടത്തിയിട്ട് ഒന്നും കണ്ടെത്താതിരുന്നു. എന്നാൽ ഒരു സാധാരണ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടറാണ് മോളോട് ഇത് പരിശോധിക്കേണ്ടതാണെന്നും പരിശോധിച്ചുകൊണ്ട് അതിലൊരു മാസുണ്ടെന്നും അത് സർജറിയിലൂടെ റിമൂവ് ചെയ്യണമെന്നും നിർദ്ദേശം കൊടുക്കുന്നത്. അത് മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു സാധാരണ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടുന്നാണ് ഈ രോഗത്തെ അറിയുന്നതിന് വേണ്ടുന്ന തുടക്കം ലഭിക്കുന്നത്. ഇവിടെ നിന്ന് മകളത് പരിശോധനയ്ക്ക് അയക്കുമ്പോൾ ക്യാൻസറസ് എന്ന റിസൾട്ട് വരുന്നു. ക്യാൻസറസ് എന്ന റിസൾട്ട് വരുമ്പോഴും മകൾ പറഞ്ഞു, ആദ്യത്തെ ദിവസം ഞാനൊന്ന് പതറിപ്പോയി, പിന്നീട് എനിക്കത് കൂടുതൽ ആത്മധൈര്യമാണ് പകർന്നത്. എൻ്റെ അമ്മ മാതാവ് കൂടെയുള്ളപ്പോൾ, അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളും എൻ്റെ കൂടെയുള്ളപ്പോൾ ഇതിനെ തരണം ചെയ്യുമെന്ന് ഞാൻ വല്ലാതെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൾ പറയുന്നുണ്ട് ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ, തുടർന്ന് ആറ് കീമോ എടുത്ത നാളുകൾ, ഓരോ കീമോ എടുത്തു കഴിയുമ്പോഴും വിശ്രമിക്കുവാനല്ല, മറിച്ച് വീണ്ടും കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ജോലിക്ക് പോകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ അഞ്ചാം ദിവസവും ജോലിക്ക് തുടർച്ചയായി പോയിക്കൊണ്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളെയും അവൾ ചെയ്തുകൊണ്ടിരുന്നു. അതോടൊപ്പം അവളുടെ വിദേശത്ത് പോകുവാനുള്ള പ്രോസസ്സും എല്ലാം നന്നായി പൂർത്തീകരിച്ചു കൊണ്ടിരുന്നു. സാധാരണ ഒരു രോഗി ആ നാളുകളിൽ ചെയ്യാത്തത്ര ജോലികൾ ചെയ്തു, ചെയ്യാത്തത്ര മണിക്കൂറുകൾ അവൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അധ്വാനത്തിന് വിട്ടുകൊടുത്തു. അതോടൊപ്പം പൂർണ്ണമായും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതം സമർപ്പിച്ച് അമ്മയുടെ സംരക്ഷണയിൽ, അമ്മയുടെ സഹായത്തിൽ സൗഖ്യത്തിനു വേണ്ടിയും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മാറുന്നതിനു വേണ്ടിയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നതൊക്കെയും പരിശുദ്ധ കൃപാസന മാതാവിലുള്ള വലിയ ശരണപ്പെടലാണ്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ അത് എല്ലാ നേരവും ചൊല്ലുവാനുള്ള സന്തോഷമാണ്. അതോടൊപ്പം ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ ഉപയോഗിക്കുമ്പോൾ അത് മകൾക്ക് കൈമാറിക്കൊണ്ടിരുന്ന വലിയ ആത്മധൈര്യത്തെക്കുറിച്ചാണ്.
രോഗം സൗഖ്യപ്പെടുത്തുകയും വിദേശത്ത് പോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ക്രമപ്പെടുത്തി ഒരുക്കി കൊടുക്കുകയും പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തൻ്റെ ജീവിതത്തെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയുവാൻ മകളെ എത്തിക്കുകയും ചെയ്തതിന് മകൾ സന്തോഷത്തോടെ കൂടി കുപ്പുകരത്തോടു കൂടി അമ്മ മാതാവിന് നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, എത്ര കണ്ട് ജീവിതം മാറി മറിഞ്ഞാലും എത്ര കണ്ട് കഷ്ടാനുഭവങ്ങളിലൂടെ കടന്നുപോയാലും ച- ചഞ്ചലപ്പെടാത്ത വിശ്വാസത്തോടെ പരിശുദ്ധ കൃപാസന മാതാവിൽ ശരണപ്പെടുമെങ്കിൽ ഏതൊരു ഗൗരവമുള്ള വിഷയത്തെയും അസാധ്യമെന്ന് കരുതുന്ന ജീവിത പ്രശ്നങ്ങളെയും അമ്മ മാതാവ് നമുക്ക് അനുകൂലമാക്കി നമുക്ക് നൽകിക്കൊണ്ടിരിക്കും, സൗഖ്യപ്പെടുത്തി സഹായിച്ചു കൊണ്ടിരിക്കും, കരം പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. മകൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ സൗഖ്യാനുഭവത്തിനും ഈ ജോലിക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് സന്തോഷത്തോടെ ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.